ഇക്കഴിഞ്ഞ ജനുവരി അവസാനമാണ് വിജയ് മാധവനും ദേവിക നമ്പ്യാർക്കും രണ്ടാമത്തെ കുഞ്ഞു പിറന്നത്. ദേവികയുടെ ഗർഭകാല വിശേഷങ്ങളെല്ലാം ഉടനടി തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്ന വിജയ് പക്ഷേ കുഞ്ഞു പിറന്ന വിവരം കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രേക്ഷകരെ അറിയിച്ചത്. അതിന് കാരണം പ്രസവം ഇത്തവണ അത്ര സുഖകരമായി അല്ല നടന്നത് എന്നതായിരുന്നു. വാട്ടർ ബ്രേക്കായി കിടന്ന ദേവികയെ ആശുപത്രിയിലേക്ക് എടുത്ത് ഓടിയതിൻ്റെയും പത്തൊമ്പത് മണിക്കൂറോളം ദേവിക ബോധമില്ലാതെ കിടന്ന സംഭവമെല്ലാം വിജയ് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ദേവികയുടെ ആരോഗ്യസ്ഥിതി പോലും തുലാസിലായിരുന്നതുകൊണ്ടാണ് കുഞ്ഞ് പിറന്നയുടൻ സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കാൻ കഴിയാതെ പോയതെന്നുമായിരുന്നു വിജയ് പറഞ്ഞത്. മകൾക്ക് ഓം പരമാത്മ എന്നാണ് വിജയ് ദേവികയും പേരിട്ടിരുന്നത്. പേര് വെളിപ്പെടുത്തിയ ശേഷം കടുത്ത വിമർശനമാണ് ദേവികയ്ക്കും വിജയ്ക്കും ലഭിച്ചത്. വിചിത്രമായ പേരാണ് കുഞ്ഞിന് ഇരുവരും നൽകിയതെന്നും ഇതിലും വലിയ ക്രൂരത ആ കുഞ്ഞിനോട് ഇനി കാണിക്കാനില്ലെന്നും എല്ലാമുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. പക്ഷേ അതേ പേരിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് വിജയുടെയും ദേവികയുടെയും തീരുമാനം. ആദ്യത്തെ കുഞ്ഞിന് ആത്മജ മഹാദേവ് എന്ന് പേരിട്ടപ്പോഴും ഇരുവർക്കും വിമർശനം ലഭിച്ചിരുന്നു. ഓം പരമാത്മയുടെ മുഖം റിവീലിംഗ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് വിജയും ദേവികയും. ഇരുപത്തിയെട്ട് വരെ കാത്തു നിൽക്കുന്നില്ലെന്നും എല്ലാവരും കുഞ്ഞിനെക്കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഫേസ് റിവീൽ ചെയ്യുന്നതെന്നും ഇരുവരും പറയുന്നു. അടുത്ത ആഴ്ചയാണ് നൂലുകെട്ട്. പക്ഷേ പരീക്ഷയും മറ്റുമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നില്ല. ബന്ധുക്കളിൽ പലർക്കും ഫോട്ടോയും വീഡിയോയും അയച്ചു കൊടുത്തു. വേണ്ടപ്പെട്ടവർ കുഞ്ഞിൻ്റെ ഫേസ് റിവീലിങ്ങിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ടാണ് ഇരുപത്തിയെട്ട് വരെ കാത്തു നിൽക്കാതെ കുഞ്ഞിൻ്റെ മുഖം റിവീൽ ചെയ്യാമെന്ന് കരുതിയതെന്നാണ് വിജയ് പറയുന്നത്. മോളെ ഓം ബേബി എന്നാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും എല്ലാവർക്കും ഇനി മുതൽ അങ്ങനെ വിളിക്കാമെന്നും ആ പേര് കിട്ടിയ വഴിയും വിജയ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് കെട്ടിനു വേണ്ടി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ പലരും വന്ന് മോനെയും മോളെയും കുറിച്ച് തിരക്കി. അതിലൊരാൾ ഓം ബേബിക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഓം ബേബി എന്ന് വിളിക്കാം, കൊള്ളാമല്ലോ എന്ന്. ഓം പരമാത്മ എന്ന് നീട്ടി വിളിക്കുന്നതിലെ ബുദ്ധിമുട്ട് ഒഴിവാക്കാമല്ലോ. കുഞ്ഞിനെ ഞങ്ങളിപ്പോൾ ഓം ബേബി എന്നാണ് വിളിക്കുന്നത്. ഡബിൾ ഓം ഇട്ട് വിളിച്ച് കുഞ്ഞിനെ ആരും കളിയാക്കരുത്. ഇതൊരച്ഛൻ്റെ രോദനമായിട്ട് കണക്കാക്കണമെന്നും.